CBSE കലോത്സവത്തിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിരുന്നു. അപ്പോൾ അതിൽ ഒരു വ്യക്തി, അദ്ദേഹം ഒരു വലിയ അഡ്വക്കേറ്റാണ്.
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നാലാം ക്ലാസ് വെച്ച് പഠിത്തം നിർത്തി.
രണ്ടാമത് പിന്നെ ഉദ്ഘാടനത്തിന് ഞാനവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും സംസ്ഥാന യുവജനോത്സവത്തിൽ മത്സരത്തിനൊക്കെ പോയിട്ട് കലാതിലകം കിട്ടാതെ കരഞ്ഞ ആളാണ്.
എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പിന്നെ അവിടെ ഒരു യുവജനോത്സവത്തിലും മത്സരിക്കാൻ പോയിട്ടില്ലാത്ത MLA ഇരിക്കുന്നുണ്ടായിരുന്നു.
എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇനി നിങ്ങൾ ഒരു മത്സരത്തിനും പങ്കെടുത്തില്ലെങ്കിലോ നിങ്ങൾക്ക് MLA ആവാം.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ?
എനിക്ക് കൊള്ളും, ഞങ്ങൾക്ക് എല്ലാവർക്കും കൊള്ളും.
അവർക്ക് സെലിബ്രിറ്റികൾക്ക് നൽകുവാൻ വലിയ പണം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് സെലിബ്രിറ്റികൾ പ്രതിഫലേച്ഛയില്ലാതെ ഇത്തരം പരിപാടികളെ സമീപിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോ ഓമ്പിച്ചു അല്ലേ?
സാർ പറയുന്നുണ്ടായിരുന്നു, വന്ന വഴി മറക്കാൻ പാടില്ല, സെലിബ്രിറ്റീസ് ഒന്നും ഇത്തരം പരിപാടികൾക്ക് പൈസ ചോദിക്കരുതെന്ന്. ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്.
എന്തെങ്കിലും വാങ്ങണം.
എനിക്കൊന്നും വേണ്ട. ഓക്കെ.
അതല്ല, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലും വാങ്ങണം.
ഒരു 100 രൂപ.
അതിച്ചിരി കൂടുതലല്ലേ?
നിങ്ങളായിട്ടുണ്ടായ ഒരു പ്രതിഭാസമാണ് ആ ഒരു മാറ്റം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും കായികമായിട്ട് നമ്മൾ
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.